ICC champions ട്രോഫിയിലെ ഫൈനൽ പോരാട്ടത്തിന് ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യ ന്യൂസിലൻഡ് തമ്മിലാകും കലാശ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുക. രണ്ട് ടീമും താരസമ്പന്നമാണ്. ഇന്ത്യ കരുത്തരായ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തിയെത്തിയപ്പോൾ ദക്ഷിണാഫ്രിക്കയെ തകർത്താണ് ന്യൂസിലൻഡിന്റെ ഫൈനൽ പ്രവേശനം. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ആത്മവിശ്വാസവുമുണ്ട്. എന്നാൽ ന്യൂസിലൻഡിനെ തോൽപ്പിക്കുക എന്നത് ഇന്ത്യക്ക് എളുപ്പമാകില്ല. ഇതിനു മുമ്പ് രണ്ട് തവണയാണ് ഇന്ത്യ ന്യൂസിലൻഡിനെ ICC ടൂർണമെന്റിന്റെ ഫൈനലിൽ നേരിട്ടത്. രണ്ട് തവണയും ജയം ന്യൂസിലൻഡിനായിരുന്നു. ഇന്ത്യക്ക് തോൽക്കാനായിരുന്നു വിധി. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ നിർഭാഗ്യ സമ്മർദ്ദം ഇന്ത്യക്കുണ്ട്. ചാമ്പ്യൻസ് ട്രോഫിയിൽ തോൽവി അറിയാതെയാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷകളും വാനോളമാണ്. ന്യൂസിലൻഡിനെതിരെ ഫൈനലിൽ ഇറങ്ങുമ്പോൾ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തുമോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ സുപ്രധാന മാറ്റം വരുത്താൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യ നാല് സ്പിന്നർമാരുമായാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ചത്. സെമിയിൽ ഓസ്ട്രേലിയയെ വീഴ്ത്തിയതും ഇതേ തന്ത്രത്തിലൂടെയാണ്. എന്നാൽ ഇതിനോടകം തന്നെ ദുബായിലെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ നാല് സ്പിന്നർമാർക്കെതിരെ കളിച്ച ന്യൂസിലൻഡിന്റെ ടീമിന്റെ തന്ത്രം മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയുടെ സ്പിൻ ഘടകക്കെതിരെ കൃത്യമായ പദ്ധതികളോടുകൂടിയാവും ന്യൂസിലൻഡ് ഇറങ്ങുക എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ചില മാറ്റങ്ങൾ അത്യാവശ്യമാണ്. ന്യൂസിലൻഡിന്റെ മിക്ക താരങ്ങളും സ്പിന്നിനെ നന്നായി നേരിടുന്നവരാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് ഒരു പേസറെ കൂടി ആവശ്യമാണ്. കുൽദീപ് യാദവിന് വിശ്രമം നൽകി ഹർഷിത് റാണയെ തിരികെ വിളിക്കാൻ ഗൗതം ഗംഭീർ നീക്കം നടത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഡെത്ത് ഓവറുകളിൽ കിവീസിനെ ഭയക്കണം. ഗ്ലെൻ ഫിലിപ്സും മൈക്കൽ ബ്രേസ്വെല്ലും അതിവേഗം റൺസ് വരുത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു മാറ്റം ഇന്ത്യ വരുത്താനും സാധ്യതകളുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലും ഋഷഭും അർഷദീപിനും പ്രതീക്ഷ വേണ്ട. രണ്ടുപേരും ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഉണ്ടാകില്ലെന്നുറപ്പാണ്. സെമിയിലെ തകർപ്പൻ പ്രകടനത്തോടുകൂടി KL രാഹുലും ഫൈനൽ സീറ്റ് ഉറപ്പിച്ചു. വിക്കറ്റ് കീപ്പറായ രാഹുൽ ആറാം നമ്പറിൽ അത്യാവശ്യത്തിനനുസരിച്ച് കളിക്കുന്നുമുണ്ട്. ഇടങ്കൈ പേസറായി അർഷദീപ് വരാനുള്ള സാധ്യതകളും കുറവാണ്. എന്നാൽ അർഷദീപിനേക്കാൾ ഹർഷദിനാണ് ഗൗതം ഗംഭീറിന് വിശ്വാസം. ഈ തീരുമാനം തെറ്റിയതുമില്ല. ഇന്ത്യക്കായി ഫൈനൽ കളിക്കാൻ ഋഷഭിനും അർഷദീപിനും ഭാഗ്യമുണ്ടായേക്കില്ല. നിലവിൽ ഇന്ത്യയുടെ വിജയക്കൂട്ടത്തിൽ കാര്യമായ പൊളിച്ചെഴുത്ത് നടത്താൻ ഫൈനൽ മത്സരത്തിന് ടീം വിധേയമാകുമെന്നാണ് കണ്ടറിയേണ്ടത്.